ഹായ്, ഞങ്ങൾ എന്നുള്ളത് തൃശ്ശൂർ പൂങ്കുന്നത്തുള്ള പഞ്ചഭൂത ആയുർവേദിക് ക്ലിനിക്കിലാണ്.
ഞങ്ങളെപ്പോഴും ഈ ഷൂട്ടിൻ്റെ തിരക്കിൻ്റെ ഇടയിലേക്ക് ബോഡിയൊക്കെ ഒന്ന് റെജുവിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ ആലോചിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അതിനുവേണ്ടി വന്നിരിക്കുന്നത് ഈ പഞ്ചഭൂത ആയുർവേദ ക്ലിനിക്കിലേക്കാണ്. ഇവിടെയുള്ള ഡോക്ടർ ഹരിതയാണ്. അപ്പോൾ ഡോക്ടറോട് തന്നെ നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ച് മനസ്സിലാക്കാം.
Hi doctor.
Hi.
ഞങ്ങളിപ്പോ ഇങ്ങനെ ഷൂട്ടിലൊക്കെ പോകുമ്പോഴേ ഭയങ്കര ബോഡി ആണെങ്കിലും പെയിനും ഭയങ്കര സ്ട്രെസ്സും. അപ്പൊ നമ്മളെപ്പോഴും വിചാരിക്കാറുണ്ട് ഇങ്ങനെ ഒരു റിലാക്സേഷൻ വേണം. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ എന്തൊക്കെ സർവീസാണ് ഉള്ളത്? ഇപ്പോൾ റെജുനേഷൻ ആയിട്ടുള്ള എന്ത് പാക്കേജസ് ഉള്ളത്? അതല്ലാണ്ട് എന്തൊക്കെ സർവീസസ് ആണ് ഇവിടെ ഉള്ളത്?
പഞ്ചഭൂതയിൽ നമ്മൾ റെജുവനേഷൻ ട്രീറ്റ്മെന്റ്സ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ നേരത്തെ ചോദിച്ചില്ലേ ഏത് പാക്കേജ് ആണ് എന്നുള്ളത്. നമുക്കങ്ങനെ എന്നാ പാക്കേജ് എന്നുള്ളതല്ല, നമ്മൾ ഓരോരുത്തർ വരുന്നവരുടെ കണ്ടീഷൻ പലതായിരിക്കും. എല്ലാവർക്കും ഒരേ ടൈപ്പ് ഓഫ് ഡിസ്കംഫേർട്ട് ആയിരിക്കില്ല ഉണ്ടാവുക. ചിലർക്ക് ബോഡി പെയിൻ ആയിരിക്കും, ചിലർക്ക് joint pain ആയിരിക്കും, ചിലർക്കൊരു മസിൽസിനൊരു ഡിസ്കംഫേർട്ട് പോലെ ഫീൽ ചെയ്യും, പക്ഷെ പെയിൻ ഉണ്ടോ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, അങ്ങനെ ഒരു ഫീൽ ആയിരിക്കും. ചിലർക്ക് സ്ട്രെസ് ആയിരിക്കും, ടെൻഷൻ ആയിരിക്കും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ആണ് ഒരു പാക്കേജ് കസ്റ്റമൈസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള ഒരു പാക്കേജാണ് പഞ്ചഭൂത എപ്പോഴും പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇപ്പോൾ സ്ട്രെസ്സിൻ്റെ കാര്യം, അതുപോലെ തന്നെ ബോഡി പെയിൻ, അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ഒരു പാക്കേജ് ചൂസ് ചെയ്യാൻ പറ്റും. റെജുവനേഷൻ ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് ഒരു കോസ്മെറ്റിക് പേർപ്പസ് കൂടെ നമ്മൾ ആഡ് ചെയ്യും. അതുപോലെ തന്നെ ഒരു ബോഡി റെജുവനേഷൻ എന്നുള്ളൊരു പേർപ്പസിലും അതുപോലെ മൈൻഡ് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. മൈൻഡിന് വേണ്ടിയിട്ട് നമ്മൾ ശിരോധാരയായിരിക്കും കൊടുക്കുക. ധാര നമ്മൾ എന്താണ് കണ്ടീഷൻ എന്നുള്ളതിനനുസരിച്ചിട്ട് കസ്റ്റമൈസ് ചെയ്യും. അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻ, അത്ര സമയം വേണം, ഇതെല്ലാതും നമ്മൾ ഓരോരുത്തർക്ക് അനുസരിച്ചിട്ടാണ് ചൂസ് ചെയ്യുക. പിന്നെ കോസ്മെറ്റിക് പർപ്പസിന് വേണ്ടിയിട്ട് നമുക്ക് ഫേസ് മസാജ് ഉണ്ട്, അതുപോലെ തന്നെ പാക്ക്, ഞവര കൊണ്ടുള്ള, ഞവര ഭയങ്കര നറിഷിങ് ആണ് സ്കിന്നിന്. അപ്പം ഞവര കൊണ്ടുള്ള ഫേസ് പാക്ക് ഉണ്ടായിരിക്കും, ഫേഷ്യൽസ് ഉണ്ടായിരിക്കും. ബോഡിക്കാണെന്നുണ്ടെങ്കിൽ ബേസിക് ആയിട്ടും ഉഴിച്ചിലുണ്ടായിരിക്കും, അതുപോലെ തന്നെ ഒരു അഭ്യംഗം, ഓയിൽ മസാജ് എന്നാണ് അതിന് പറയുക. അതുപോലെ തന്നെ കിഴി, സ്റ്റീം, അങ്ങനെയുള്ള സംഭവങ്ങളായിരിക്കും ഇതെല്ലാം. പക്ഷെ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല. ആർക്ക് എന്ത് വേണം എന്നുള്ളത് നമുക്ക് ഇവിടെ നിന്ന് കസ്റ്റമൈസ് ചെയ്ത് ഡിസൈഡ് ചെയ്യണം. എന്താണ് ഓരോരുത്തരുടെ കണ്ടീഷൻ, എന്തൊക്കെ പ്രോബ്ലംസ് ആണ് നിങ്ങൾക്ക് അഡ്രസ്സ് ചെയ്യേണ്ടത്, അതിനനുസരിച്ചായിരിക്കും നമ്മൾ ഈ ഒരു പാക്കേജ് കസ്റ്റമൈസ് ചെയ്ത് തരാം.
ഓക്കെ, അപ്പോൾ റെജുനേഷൻ പാക്കേജസ് അല്ലാണ്ട് ഇവിടെ വേറെ എന്തൊക്കെ ട്രീറ്റ്മെന്റ്സ് ആണുള്ളത്?
ഞാനൊരു ആനോറക്ടൽ സർജൻ ആണ്. അതായത് മലദ്വാര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല, അങ്ങനെ ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. അപ്പം എൻ്റെ സ്പെഷ്യലൈസേഷൻ കൂടുതലും അത്തരം അസുഖങ്ങൾ ഡീൽ ചെയ്യുക, അതിന് മെഡിസിൻ കൊണ്ട് അല്ലെങ്കിൽ സർജറി കൊണ്ട്, ഒരു പ്രൊസീജിയർ കൊണ്ട് ഡീൽ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ കൂടുതലും ചെയ്തു വരുന്നത്. നമ്മളിപ്പം ഇതുവരെ ഏകദേശം ഒരു 1000-ൽ കൂടുതൽ പൈൽസിൻ്റെ തന്നെ അല്ലെങ്കിൽ പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് ചെയ്തിട്ടുണ്ട്.
ഓ.
അതുപോലെ നമുക്ക് എപ്പോഴും പൈൽസിൻ്റെ ഒരു റീസൺ ആയിട്ട് പറയുന്നത് നമ്മുടെ ദഹനം കൃത്യമല്ല. എല്ലാവർക്കും, ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ് ഗ്യാസ്, ബ്ലോട്ടിങ്, നെഞ്ചരിച്ചിൽ, എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ ഇല്ലാത്തവരില്ല. അപ്പോൾ നമ്മൾ കൂടുതലും അങ്ങനത്തെ കണ്ടീഷൻസിനെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പിന്നെ മൂക്കിലെ ദശ, അത് ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അലർജി, മൂക്കിലെ ദശ, അങ്ങനത്തേനും നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്, മെഡിസിൻ കൊണ്ടും പ്രൊസീജിയറായിട്ടും. പിന്നെ നമുക്ക് ഇപ്പം ഒരു ആയുർവേദ ക്ലിനിക്കിലേക്ക് പോകുമ്പോൾ അറിയാലോ, എങ്ങനെ പോയാലും വാതം, മേലുവേദന, joint വേദന, അങ്ങനത്തെ കണ്ടീഷൻസ് നമുക്ക് ഇഷ്ടംപോലെ വരും. അപ്പൊ നമുക്ക് അതിനുള്ള ട്രീറ്റ്മെന്റ്സും പഞ്ചകർമ്മ ട്രീറ്റ്മെന്റ്സും ഉണ്ട്. അതായത് ഒരു സ്പെസിഫിക് അസുഖമായിട്ട് വരുന്നവർക്ക് ഇപ്പൊ സയാറ്റിക്ക ആയിക്കോട്ടെ, സെർവിക്കൽ സ്പോണ്ടലോസിസ് പോലെ, അല്ലെങ്കിൽ നടുവേദന, ഇങ്ങനത്തെ കണ്ടീഷൻസിനൊക്കെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന പഞ്ചകർമ്മ ട്രീറ്റ്മെന്റുകളും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ഇതിന് പുറമെ ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ ഇല്ലാത്തവരില്ലല്ലോ. പ്രഷറാണ്, ഷുഗർ, കൊളസ്ട്രോൾ, ഫാറ്റി ആസിഡ്, ഈ പ്രായത്തിലുള്ള ആളുകൾക്ക് യൂറിക് ആസിഡ്, അപ്പം ഇത്തരത്തിലുള്ള അസുഖങ്ങളും നമ്മളിവിടെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. നമുക്ക് മെഡിസിൻ കൊണ്ടും അതുപോലെ തന്നെ പഞ്ചകർമ്മ ട്രീറ്റ്മെന്റുകളും ഇതിന് അവൈലബിൾ ആയിരിക്കും.
ഡോക്ടർ, പിന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഈ പൈൽസിന്റെ പ്രൊസീജിയേഴ്സ് തീർന്നാൽ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തിട്ട് വന്നുകൊണ്ടിരിക്കുവോ, അല്ലെങ്കിൽ ഇത് ഒറ്റ ദിവസം കൊണ്ട് മാറുമോ? ഇതൊക്കെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്.
പൈൽസിന്റെ ഒറ്റ ദിവസം കൊണ്ട് മാറുമോ എന്നുള്ളൊരു ചോദ്യം എപ്പോഴും നമ്മൾ ഫേസ് ചെയ്യുന്നതാണ്. പക്ഷെ നമുക്കൊരു മാജിക്കൊന്നും നമുക്കിതിനെ ചെയ്യാനില്ലല്ലോ. നമുക്ക് പ്രൊസീജിയർ ഒറ്റ ദിവസം ചെയ്യാനുള്ളതേ ഉള്ളൂ. പക്ഷെ അത് കംപ്ലീറ്റ് ഹീൽ ആവാൻ ഒരു 7 ഡേയ്സോളം എടുക്കും. നിങ്ങൾക്ക് അത്രയും ദിവസം ബെഡ് റെസ്റ്റ് ഒന്നും ചെയ്യേണ്ടി വരില്ല. നിങ്ങളുടെ ജീവിതശൈലി അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. പക്ഷെ ഹെവി ആയിട്ടുള്ള വർക്കുകൾ ഒഴിവാക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഇത് വീണ്ടും വീണ്ടും വരുമോ എന്നുള്ളൊരു കാര്യമുണ്ട്. നമ്മൾ പ്രൊസീജിയർ ചെയ്യുന്നത് ക്ഷാരകർമ്മം, ക്ഷാരസൂത്രം അങ്ങനെയുള്ള പ്രൊസീജിയറാണ് ചെയ്യുന്നത്. ക്ഷാരം എന്ന് പറയുന്നത് നമ്മൾ ആയുർവേദത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മെഡിസിനാണ്. അതൊരു മിനിമൽ ഇൻവേസീവ് എന്ന് പറയും. അതായത് നമുക്ക് അധികം ടിഷ്യൂസിനെ ഒന്നും ഡാമേജ് വരുത്താതെ, ആ ഒരു ഭാഗത്തിന് അധികം കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാതെ, മുറിവോ ബ്ലീഡിങ്ങോ ഉണ്ടാക്കാതെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ക്ഷാരസൂത്രം എന്ന് പറയുന്നത്, ക്ഷാരകർമ്മം എന്ന് പറയുന്നത്. കരിച്ചു കളയുന്ന ഒരു പ്രൊസീജിയറാണ് ബേസിക്കലി അത് വരുന്നത്. ക്ഷാരസൂത്രം എന്ന് പറയുന്നത് ഫിസ്റ്റുലയിൽ യൂസ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റാണ്. അത് പക്ഷേ ഫിസ്റ്റുലയുടെ കാര്യത്തിൽ ഏത് ട്രീറ്റ്മെന്റ് ആണെങ്കിലും റെക്കറൻസിന്റെ സാധ്യത എപ്പോഴും ഉണ്ട്. പക്ഷേ ക്ഷാരസൂത്രം എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെന്റ് നമുക്ക് റെക്കറൻസ് ഏറ്റവും മിനിമം ആണ്. ഇത് അങ്ങനെ റെക്കറൻസ് ഇല്ല എന്ന് നമുക്ക് പറയാൻ പാടില്ലാത്തത് കൊണ്ട് പറയുന്നില്ല എന്ന് മാത്രം. പക്ഷെ റെക്കറൻസ് പൊതുവെ ഉണ്ടാവാറില്ല. പിന്നെ നമ്മുടെ മോഷൻ അറിയാണ്ട് പോവുക, അങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് ഒന്നും ഈ ഒരു പ്രൊസീജിയർ ചെയ്യുമ്പോൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ബെനിഫിറ്റ്. നമുക്ക് ഒരുവിധമൊക്കെ റെക്കറൻസ് ഇല്ല എന്നുള്ളൊരു ഉറപ്പ് കൊടുക്കാനും കോംപ്ലിക്കേഷൻസ് വരില്ല എന്നുള്ളൊരു ധൈര്യം കൊടുക്കാനും ഈ ഒരു പ്രൊസീജിയർ വഴി സാധിക്കും.
ഭയങ്കര റിഫ്രഷ് ആയില്ലേ?
അതെ, ഇനിയും വരണല്ലേ?
വരണം. ഭയങ്കരമായിട്ട് മെന്റലി സ്ട്രെസ് എല്ലാം പോയി.
ആണോ?
ഒന്ന് റീസ്റ്റാർട്ടായി.
എനിക്ക് ആണോ? പക്ഷെ എനിക്ക് ബോഡി പെയിൻ ഒക്കെ മാറിയ മാതിരിയാ തോന്നിയത്.
അതിനുണ്ട്, ചേഞ്ച് ഉണ്ട്. അപ്പൊ തൃശ്ശൂർ പൂങ്കുന്നത്തുള്ള പഞ്ചഭൂത ആയുർവേദ ക്ലിനിക്കിലേക്ക് ധൈര്യമായിട്ട് വരാം.
എടാ, അത് മാത്രല്ല, ഒക്ടോബർ 1 തൊട്ടിട്ട് 15 വരെ ഇവിടെ റെജുനേഷൻ സർവീസ് എടുക്കാൻ വരുന്ന ആൾക്കാരുടെ കൂടെ വരുന്ന ഒരാൾക്ക് ഒരു സർവീസ് ഫ്രീ ആണ്.
അപ്പൊ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞങ്ങൾ ഈ വീഡിയോന്റെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്.